Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Tirurangadi വിദ്യാഭ്യാസ ജില്ലയിലെ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിന്ന് എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ കെആർഎസ്എംഎ Malappuram ജില്ലാ കമ്മിറ്റി ചൊവ്വാഴ്ച ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ സ്കൂൾ, അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നും എ+ വാങ്ങിയ 641 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും കരിയർ ഗൈഡൻസ് ക്ലാസും നാളെ ചങ്കുവെട്ടി പിഎം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി മണ്ഡലം എംഎൽഎ കെ.പി.എ. മജീദ് സാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നതും അവാർഡ് ദാനം കൊടുക്കുന്നതും. Kerala അസോസിയേഷൻ്റെ സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം മാർഗനിർദ്ദേശ കുട്ടികൾക്കുള്ള ഉപരിപഠന മാർഗനിർദ്ദേശ ക്ലാസുകളും ക്യാമ്പിൽ വെച്ച് നടക്കുന്നതായിരിക്കും. തുടർന്ന് Tirur, തിരൂരങ്ങാടി വിദ്യാഭ്യാസ മേഖലകളുടെയും അവാർഡ് ദാന ചടങ്ങ് 22-നും 23-നും ആയിട്ട് നടക്കുകയാണ്. 22-ന് Tirur വിദ്യാഭ്യാസ ജില്ലയിലും 23-ന് Malappuram വിദ്യാഭ്യാസ ജില്ലയിലും.
തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ അംഗീകൃത അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിന്നും എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെയാണ് കേരള റെക്കഗ്നൈസ്ഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ കെആർഎസ്എംഎ Malappuram ജില്ലാ കമ്മിറ്റി ചൊവ്വാഴ്ച ആദരിക്കുന്നത്. രാവിലെ 9:30-ന് Kottakkal പിഎം ഓഡിറ്റോറിയത്തിൽ കെ.പി.എ. മജീദ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കെആർഎസ്എംഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുജീബ് പൂളയ്ക്കൽ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തും. 600-ൽ പരം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുക്കും. വിദ്യാർത്ഥികൾക്ക് തുടർ പഠന മാർഗനിർദ്ദേശങ്ങൾ, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ പ്രാവീണ്യം തെളിയിച്ച പ്രഗത്ഭർ നേതൃത്വം നൽകും. തുടർന്നുള്ള ദിവസങ്ങളിൽ Tirur municipal town hall, Malappuram town hall തുടങ്ങിയിടങ്ങളിൽ മറ്റ് വിദ്യാഭ്യാസ ജില്ലകളിലെ എ പ്ലസുകാർക്കുള്ള അനുമോദന ചടങ്ങുകൾ നടക്കുമെന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി യൂസഫ് തൈക്കാടൻ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ president A D Kunjumon, Kottakkal Malabar school director Ismail, garden Valley English Medium Higher Secondary School principal Shaji Faisal, Malabar English Medium administrator Shabeer എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. സീനത്ത് Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ ഐവിഎഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.